അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ നമ്മുടെ ഷാജഹാനിക്ക കയ്യും കാലും മുഖവും ഉമ്മറത്തെ പൈപ്പിൽ നിന്ന് കഴുകി പൂമുഖത്ത് കയറി അദ്ദേഹത്തിന്റെ ചാരു കസേരയിൽ ഇങ്ങനെ മലർന്നു കിടന്നു. അദ്ദേഹത്തിന് അങ്ങനെയൊരു പതിവുണ്ട്. വന്നു കഴിഞ്ഞാൽ കയ്യും കാലും മുഖവും കഴുകി കുറച്ചു നേരം ഉമ്മറത്ത് തന്റെ ചാരു കസേരയിൽ ഇങ്ങനെ ഇരിക്കും കുറച്ച് സമയം. അപ്പോഴേക്കും നമ്മുടെ ലൈലാത്ത നല്ല ചൂടുള്ള കട്ടൻ ചായയും അതിലേക്ക് എന്തെങ്കിലും പലഹാരവുമായിട്ട് എത്താറാണ് പതിവ്. കാരണം നമ്മുടെ ഷാജഹാനിക്കാന്റെ കടയിൽ രാവിലത്തെ ചായ, കടി, അതുപോലെ തന്നെ പത്ത് മണിക്ക് എന്തെങ്കിലും നല്ല പൊറോട്ട, ബീഫ്, അതുപോലെ എണ്ണക്കടികൾ, പിന്നെ ഉച്ചക്കത്തെ ചോറ്, അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കടയിലെ മെനു. പിന്നെ വൈകിട്ട് കച്ചവടമില്ല. പിന്നെ ഭക്ഷണം കഴിഞ്ഞ് ആളുകളെല്ലാം പോയി തിരക്കൊഴിഞ്ഞാൽ പിന്നെ അവർ കടയെല്ലാം വൃത്തിയാക്കി വൈകുന്നേരം ഈ ഒരു അഞ്ച് മണി സമയമൊക്കെ ആകുമ്പോഴേക്ക് വീട്ടിലേക്ക് വരാറാണ് പതിവ്. അതുപോലെ തന്നെ കടയിൽ തന്നെ ഒരു ചെറിയ റൂമിൽ നിസ്കരിക്കാനുള്ള സൗകര്യമെല്ലാമുണ്ട്. അവിടുന്ന് നിസ്കരിക്കും. അങ്ങനെ അവർ നിസ്കാരമൊന്നും ഖളാ ആക്കാറില്ല. അങ്ങനെ അദ്ദേഹം ചായയും അതുപോലെ തന്നെ നല്ല ചൂടുള്ള പഴംപൊരിയും കഴിച്ചു. അതിന്റെ ശേഷം അദ്ദേഹം ചോദിച്ചു, ഇന്നത്തെ ചായക്കും പഴംപൊരിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ലൈലാത്ത പറഞ്ഞു, ആ അത് നമ്മുടെ സുമിമോളുണ്ടാക്കിയതാ. ആണോ, അതാണല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ്, മോൾക്ക് നല്ല കൈപ്പുണ്യമുണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞു. എന്നിട്ട് ആളെവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ സുമി ഇതെല്ലാം കേട്ടുകൊണ്ട് പൂമുഖത്തുണ്ടായിരുന്നു. അവൾ ഞാനിവിടെ ഉണ്ടുപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ഷാജഹാനിക്കാന്റെ അടുത്തേക്ക് വന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞു. ഷാജഹാനിക്ക വഅലൈക്കും അസ്സലാം എന്നും സലാം അടക്കി. ആ എന്തൊക്കെ മോളെ വിശേഷങ്ങൾ, സുഖമായിട്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ ചോദിച്ചു, കുശലം ചോദിച്ചു. അദ്ദേഹ അവൾ മറുപടി അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, സുഖമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹവും നമ്മുടെ സുമി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ ലൈലാത്ത പോയി നമ്മുടെ അബൂബക്കറിക്കാന്റെ കത്ത് കൊടുന്ന് ഷാജഹാനിക്കായെ ഏൽപ്പിച്ചു. അദ്ദേഹം അതെല്ലാം വിശദമായി വായിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, മോളിനി വിഷമിക്കേണ്ട, ഇനി നിങ്ങ ഞങ്ങളുടെ അടുത്താണല്ലോ, ഇനി നിനക്ക് ഇങ്ങനെയൊന്നും അനുഭവിക്കേണ്ടി വരില്ല എന്നെല്ലാം സംസാരിച്ചു കൊണ്ട് അദ്ദേഹം പുറത്തു പോയി. ഞാനൊന്ന് മേല് കഴുകി വരാമെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
അങ്ങനെ വീണ്ടും സുമിയും ലൈലാത്തയും അതുപോലെ തന്നെ നുഷൈബായും നൂറായുമെല്ലാം സംസാരിച്ചു അവരുടേതായിട്ടുള്ള ജോലികളിലേക്ക് മുഴുകി. അങ്ങനെ മഗ്‌രിബ് നിസ്കാരമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഓത്തും അതുപോലെ തന്നെ അവരുടേതായ ദിക്റുകളും സലാത്തുകളും ചെല്ലുന്ന തിരക്കിലായിരുന്നു. ആ വീട് അങ്ങനെയാണ്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ എല്ലാവരും ഓത്തും പാട്ടും നിസ്കാരമൊക്കെ ആയിട്ട് അങ്ങനെ നല്ല രീതിയിൽ കഴിയുന്നൊരു വീടായിരുന്നു. അപ്പോൾ നമ്മുടെ ഷാജഹാനിക്ക നമസ്കാരത്തിനായി പള്ളിയിലേക്കും പോയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫായിസ് ആ സമയം അവന്റെ കൂട്ടുകാരന്റെ ബർത്ത്ഡേ സെലിബ്രേഷന് പോയിട്ട് ഏകദേശം വരാനായിരുന്നു. ഇശാ നിസ്കാരത്തിന്റെ ശേഷം ഷാജഹാനിക്ക വീട്ടിലെത്തി. അതുപോലെ തന്നെ അപ്പോഴേക്കും നമ്മുടെ ഫായിസും എത്തി. അവരോട് രണ്ടാളോടുമായി ലൈലാത്ത പറഞ്ഞു, സുമി മോൾക്ക് നല്ല ഡ്രസ്സുകളൊന്നുമില്ല, ഫായിസും നൂറായും നുഷൈബായും പോയി അവൾക്കൊന്ന് രണ്ട് കൂട്ട് ഡ്രസ്സ് എടുത്തു വരണം. അവിടെ അടുത്തു തന്നെ അങ്ങാടിയിൽ അവർക്ക് പരിചയമുള്ള നല്ലൊരു കടയുണ്ടായിരുന്നു. അവരങ്ങനെയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വൈകുന്നേരം എല്ലാവരും കൂടി പുറത്തു പോയി ഡ്രസ്സും അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കും. അത്രയും പറഞ്ഞു. ഓക്കെ ഉമ്മ, ഞാൻ പോയിക്കോളാം അവരെയും കൊണ്ട്. അവന് നമ്മുടെ സുമിയെ നേരിടുമ്പോൾ ചെറിയ ഒരു മടിയുണ്ടായിരുന്നു. കാരണം അങ്ങനെയെല്ലാം അവളോട് പറഞ്ഞപ്പോൾ അവൻ വീണ്ടും അതിങ്ങനെ ആലോചിച്ച് എന്തോ പോലെ തോന്നി. എന്നാലും അവൻ പറഞ്ഞു, ആ ഞാൻ പോയിക്കോളാം. അപ്പോൾ നമ്മുടെ നൂറാക്കും ഷെയ്ബാക്കും അവർക്കും സന്തോഷമായി. ആ ചാൻസിലൊന്ന് പുറത്തു പോകാമല്ലോ എന്നാലോചിച്ച് അവരും ചാടിത്തുള്ളിക്കൊണ്ടെത്തി. ആ ഞങ്ങളും പോയി എടുത്തു വരാം ഉമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഷാജഹാനിക്ക പറഞ്ഞു, സുമിയോട് പറഞ്ഞു, മോളെ എന്നാൽ നീ പോയി വേഗം ഡ്രസ്സ് മാറ്റി വാ, നിനക്ക് നല്ല ഡ്രസ്സുകൾ എടുക്കണം രണ്ട് മൂന്നെണ്ണം എന്ന് ലൈല പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നുഷൈബായും നൂറായും സുമിയും ഫായിസും കൂടി അസ്സലാമു അലൈക്കും ഉമ്മ ഉപ്പ, എന്നാൽ ഞങ്ങൾ പോയി വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പുറത്തു പോയി. അങ്ങനെ നമ്മുടെ ലൈലാത്തയും ഷാജഹാനിക്കയും ഇങ്ങനെ സംസാരിച്ചിരുന്നു. കാരണം ഇനി മക്കൾ പുറത്തു പോയി വന്നതിന്റെ ശേഷം എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ശേഷമേ അവർ കിടക്കുകയുള്ളൂ. കാരണം അത്താഴം ഒരുമിച്ച് കഴിക്കൽ ആ വീട്ടിൽ നിർബന്ധമാണ്.
അങ്ങനെ അവർ കടയിലെത്തി. കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷാജഹാനിക്കാന്റെ സുഹൃത്തുണ്ട് മുജീബിക്ക, അദ്ദേഹത്തിന്റെ മകൻ നൗഷാദ് എന്ന ആളുടെ കടയാണ്. അത്ര വലിയ ടെക്സ്റ്റൈൽസ് ഒന്നുമല്ല, ഒരു മീഡിയം ലെവൽ ടെക്സ്റ്റൈൽസാണ്. എന്നാൽ നല്ല സെലക്ഷനുമുണ്ട്, പാകത്തെ വിലയും. അവർ അതിലേക്ക് ആ കടയിലേക്കാണ് എപ്പോഴും ഡ്രസ്സ് എടുക്കാൻ വരാറുള്ളത്. കാരണം ഒരു സാധാരണക്കാർക്കൊക്കെ നല്ല രീതിയിലുള്ള പാക വിലയിൽ ഡ്രസ്സ് കിട്ടുന്നൊരു ഷോപ്പായിരുന്നു അത്. അങ്ങനെ അവർ കടയിൽ കയറി. കടയിൽ കയറിയപ്പോൾ വൈകുന്നേരമായതുകൊണ്ട് തന്നെ നമ്മുടെ കടയുടെ മുതലാളി തന്നെ അവിടെ ഉണ്ടായിരുന്നു, അതായത് നമ്മുടെ മുജീബിക്കാന്റെ മോൻ. ഫായിസിനെയും നൂറായെയും നുഷൈബായെയും സുമിയെയും കണ്ട നിമിഷം തന്നെ നമ്മുടെ നൗഷാദിക്ക ചോദിച്ചു, ആഹാ ഫായിസേ, ഇന്നാരാ നിന്റെ പെങ്ങന്മാരുടെ കൂട്ടത്തിൽ പുതിയൊരാൾ? ഫായിസ് ഒന്ന് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഉപ്പാന്റെ സുഹൃത്തിന്റെ മോളാണ് എന്ന്. മോളാണ് എന്നാണ് അവൻ പറഞ്ഞത് കേട്ടോ, മരുമോളാണ് എന്നല്ല. കാരണം അവനറിയാം ഉപ്പാന്റെ കൂട്ടുകാരൻ അബൂബക്കർ ഇക്കാക്ക് മോളെ പോലെയാണ് നമ്മുടെ സുമിയെന്ന്. പിന്നെ അതുപോലെ തന്നെ അവളുടെ കാര്യങ്ങളൊന്നും കൂടുതൽ വിശദീകരിക്കണ്ട എന്ന് കരുതി അവൻ മോളാണ് എന്നാണ് പറഞ്ഞത്. ആ അപ്പോൾ എന്തെല്ലാം എന്തൊക്കെ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ നൂറായും നുഷൈബായും ഒക്കെ പറഞ്ഞു, നല്ല അടിപൊളി രണ്ട് മൂന്ന് ചുരിദാറിങ് പോരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നൗഷാദ് ഉള്ളതിൽ വെച്ച് നല്ല ഭംഗിയുള്ള കുറച്ച് ചുരിദാറുകൾ സെലക്ഷനുകൾ വലിച്ചിട്ടു. ഇത്താക്ക് ഇഷ്ടമുള്ളത് ഏതാച്ചാ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്കങ്ങനെയൊന്നുമില്ല, നിങ്ങൾ സെലക്ട് ചെയ്യ്, നിങ്ങൾക്ക് നല്ല അടിപൊളി സെലക്ഷനൊക്കെ അറിയാമെന്ന് നിങ്ങളുടെയൊക്കെ ഡ്രസ്സിങ് കണ്ടാൽ അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അവർ ഓരോന്നായി നമ്മുടെ സുമിക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് മാച്ചാവുന്ന കളറുകൾ നോക്കി നോക്കിയെടുത്തു. അതിൽ നല്ല ഭംഗിയുള്ള ഒരു പച്ചയും ഓറഞ്ചും കൂടിയ ഒരു നല്ലൊരു കോമ്പിനേഷനുള്ള ഒരു ചുരിദാർ അവൾക്ക് നല്ല ചേരുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ അതെടുത്തിങ്ങനെ വെച്ച് കണ്ണാടിയുടെ മുന്നിൽ നോക്കിയപ്പോൾ നല്ല മാച്ചായി തോന്നി. അങ്ങനെ അവൾ അത് സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ ഒരു മെറൂണും ഗോൾഡും കണ്ടപ്പോൾ അതും അവൾക്ക് നല്ല മാച്ചായി അവർക്ക് തോന്നി. അതും വെച്ചു നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് അവൾക്ക്. തട്ടമെല്ലാം തലയിലിട്ട് നോക്കിയപ്പോൾ അവളുടെ മുഖത്തിന്, വെളുത്ത മുഖത്തിന് നല്ല മാച്ചായി തോന്നി. അതും എടുത്തു.
അതുപോലെ തന്നെ നല്ല ബ്ലാക്കിലൊരു ഗോൾഡ് അതും കണ്ടു. അവൾ രണ്ടെണ്ണം എടുത്തപ്പോൾ തന്നെ അവൾ പറഞ്ഞു, ഇത് മതി, എനിക്ക് അധികം വേണ്ട വേണ്ട. പക്ഷേ നമ്മുടെ ഫായിസും അതുപോലെ തന്നെ നുഷൈബായും നൂറായും എല്ലാം നിർബന്ധിച്ചപ്പോൾ അവൾ ആ ബ്ലാക്കും ഗോൾഡും കൂടി എടുത്തു. ആ എന്നാൽ നൗഷാദെ ഇതെല്ലാം ബില്ലാക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഫായിസ് അവൻ്റെ കയ്യിൽ അതെടുത്തു കൊടുത്തു. അവൻ അതെല്ലാം ബില്ല് ചെയ്ത് പാക്കാക്കി അവരുടെ കയ്യിൽ കൊടുത്തു. എങ്കിൽ ശരിയടാ, ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഫായിസ് നമ്മുടെ നൗഷാദിനോട് പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും കടയിൽ നിന്നിറങ്ങി വീണ്ടും ഓട്ടോയിൽ കയറി. അങ്ങനെ അവൻ അവരോട് ചോദിച്ചു, നമുക്ക് ഇവിടെ അടി അടിപൊളി ഒരു ഐസ്ക്രീം കടയുണ്ട്, അവിടെ പോയി എല്ലാവർക്കും കൂടി ഒരു ഐസ്ക്രീം കഴിച്ചാലോ? ഈ രാത്രിയിൽ ഐസ്ക്രീം കഴിക്കുമ്പോൾ നല്ല രസമല്ലേ? അവർ സാധാരണ കടയിൽ വരുമ്പോൾ അവൻ പെങ്ങന്മാർക്ക് അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ നൂറായും ഷെയ്ബായും പറഞ്ഞു, ആ വേണം വേണം, നമ്മുടെ പ്രത്യേക ചക്ക ഐസ്ക്രീം തന്നെയുണ്ട്, അത് നമുക്ക് കഴിക്കണമെന്നെല്ലാം പറഞ്ഞ്. വാ ഇത്ത, ഇത്ത കഴിച്ചിട്ടില്ലല്ലോ ഇവിടുത്തെ സ്പെഷ്യൽ ചക്ക ഐസ്ക്രീം, നല്ല ടേസ്റ്റാ, നമുക്കൊന്ന് കഴിച്ചു നോക്കാമെന്നെല്ലാം പറഞ്ഞ് അവരുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് അവർ നാല് പേരും ആ ഒരു ഐസ്ക്രീം കടയിലേക്ക് കയറി. അവിടെ ഇരുന്ന് ഐസ്ക്രീം ഓർഡർ ചെയ്തു. പോലെ ചെല്ലുന്ന കടയായതുകൊണ്ട് തന്നെ ഐസ്ക്രീം സെർവ് ചെയ്യുന്ന ബോയ് അവർക്കെല്ലാം അവരെ പരിചയമുണ്ട്. അവനും ഇങ്ങനെ ആശ്ചര്യത്തോടു കൂടി നോക്കുന്നുണ്ട്, ഇതിപ്പോൾ ആരാ ഇവരുടെ കൂടെ പുതിയ ഒരാളെന്നെല്ലാം ആലോചിച്ചുകൊണ്ട്. പിന്നെ അവനൊന്നും ചോദിക്കാൻ നിന്നില്ല, കാരണം അവൻ അവിടുത്തെ ജോലിക്കാരനാണല്ലോ. അങ്ങനെ അവർ ഐസ്ക്രീമെല്ലാം കഴിച്ചു. നമ്മുടെ സുമിക്ക് ഇതെല്ലാം പുതിയ അനുഭവങ്ങളായിരുന്നു. കാരണം വീട്ടിൽ അവളുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടച്ചിട്ട കൂട്ടിലടച്ചിട്ട ഒരു കിളിയുടെ അവസ്ഥയായിരുന്നല്ലോ, പുറത്തൊന്നും പോകാതെ. ഇതെല്ലാം കണ്ടപ്പോൾ അവൾക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു പോയി. എത്ര സ്നേഹമുള്ള കുടുംബം, എത്ര ഒത്തൊരുമയോടെ കഴിയുന്ന, കാരണം ആളുകളുടെ സന്തോഷവും എല്ലാം മനസ്സിലാക്കി കഴിയുന്ന വളരെ സ്നേഹമുള്ള ഒരു കുടുംബം. ആ ഒരു കുടുംബത്തിൽ താൽക്കാലികമായിട്ടാണെങ്കിലും എത്തിപ്പെടാൻ കഴിഞ്ഞതിൽ അവൾ പടച്ചവനെ മനസ്സ് നിറഞ്ഞ് ശുക്ർ ചെയ്തു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അവർ ഏകദേശം ഒരു ഒമ്പത് മണിയോടെ വീട്ടിൽ തിരിച്ചെത്തി. കാരണം ആ കടയിൽ നിന്നൊന്നും അധികം ദൂരമുണ്ടായിരുന്നില്ല അവരുടെ വീട്ടിലേക്ക്. അവർ വീട്ടിൽ വന്ന് സലാം പറഞ്ഞ് അകത്തേക്ക് കയറി. നമ്മുടെ ഷാജഹാനിക്കയും ലൈലാത്തയും സലാം മടക്കിക്കൊണ്ട് അവരെ വീട്ടിലേക്ക് കയറ്റി.
അങ്ങനെ ലൈലാത്ത എല്ലാവരോടുമായി ചോദിച്ചു, എല്ലാവരും ഇനി ഡ്രസ്സൊക്കെ മാറ്റി വരൂ, നമുക്ക് ഭക്ഷണം കഴിക്കുകയല്ലേ പറഞ്ഞു. ആ ഉമ്മ വേഗം ചോറെടുത്ത് വെച്ചോ എന്ന് മക്കളും പറഞ്ഞു. അതുപോലെ തന്നെ ഷാജഹാനിക്കും ആ നീ വേഗം ഭക്ഷണം വിളമ്പ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ നുഷൈബായും അതുപോലെ തന്നെ നൂറായും സുമിയും ഫായിസും എല്ലാം ഡ്രസ്സെല്ലാം മാറ്റി എത്തിയിരുന്നു. ലൈലാത്ത എല്ലാം മേശമേൽ വിളമ്പി വെച്ച് റെഡിയാക്കിയിരുന്നു. ഷാജഹാനിക്കയും വേഗം തന്നെ കൈ കഴുകിയെത്തി. പിന്നീട് അവർ ഭക്ഷണം കഴിക്കാൻ ആരംഭിച്ചു. ഭക്ഷണ മേശയിൽ നല്ല എല്ലാ വീട്ടു വീട്ടു വിശേഷങ്ങളും അതുപോലെ തന്നെ അന്നത്തെ വിശേഷങ്ങളും ഷാജഹാനിക്ക കടയിലെ കാര്യങ്ങളും അതുപോലെ തന്നെ ഫായിസ് അവന്റെ കൂട്ടുകാരന്റെ ബർത്ത്ഡേ സെലിബ്രേഷനുകളും ലൈലാത്ത വീട്ടിലെ എല്ലാം ചർച്ച ചെയ്ത് വളരെ സന്തോഷപൂർവ്വം ഭക്ഷണം കഴിക്കുന്ന ആ ഒരു കുടുംബം കണ്ടു കഴിഞ്ഞാൽ ഏതൊരാളും കൊതിച്ചു പോവും ആ വീട്ടിലെ ഒരംഗമായി പോകാൻ. നമ്മുടെ സുമിയും അതുപോലെ തന്നെ ആഗ്രഹിച്ചു, ഇതുപോലൊരു വീട്ടിൽ എനിക്ക് എന്നും ജീവിക്കാൻ കഴിഞ്ഞാൽ ഞാൻ എത്ര ഭാഗ്യവതിയായിരുന്നു എന്ന്. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് അവർ ഓരോരുത്തരായി ഓരോ ജോലികൾ ഏറ്റെടുത്തു. സുമിയും ലൈലാത്തയും പാത്രമെല്ലാം കഴുകി വെക്കാൻ ഒരാൾ കഴുകും, ഒരാൾ അത് ഇങ്ങനെ തേച്ച് കൊടുക്കും, മറ്റാൾ കഴുകും. അങ്ങനെ അവർ അത് ചെയ്തു. അതുപോലെ തന്നെ നൂറ മേശ ഭക്ഷണം കഴിച്ച മേശയെല്ലാം തുടക്കുക, അതുപോലെ തന്നെ വീതനയെല്ലാം തുടക്കുക, അങ്ങനെ പാത്രങ്ങളിലുള്ള ബാലൻസ് വന്ന ഭക്ഷണമെല്ലാം ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. കൂടുതലൊന്നും അവർ വേസ്റ്റാക്കി കളയാറില്ല. എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൾ ചെയ്തു. വീതനം എല്ലാം തുടച്ച് വൃത്തിയാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ അവൾ ഏറ്റെടുത്തു. നുഷൈബ അത് ഒന്ന് ചെറുതായിട്ട് അകമെല്ലാം അടിച്ചു കോരി അതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോൾ ലൈലാത്ത മക്കളോടായി പറഞ്ഞു, ഇനി നിങ്ങൾ പോയി കിടന്നോളൂ, ഇനി ഞാനും ഷാജഹാനിക്കയും ഞങ്ങളും ഉറങ്ങാൻ പോവുകയാണ്. ഫായിസേ നീയും പോയി വേഗം കിടന്നോട്ടോ, പെട്ടെന്ന് കിടക്കണം, ഫോണിലൊന്നും കളിച്ച് കിടക്കരുത്. അങ്ങനെ അവർ അവനോടുമായി പറഞ്ഞു. അങ്ങനെ എല്ലാവരും അവരവരുടേതായ റൂമുകളിലേക്ക് ഉറങ്ങാൻ പോയി. നമ്മുടെ സുമിക്ക് ആ വീട്ടിലെ ആദ്യത്തെ ദിവസമായിരുന്നു അത്. നമ്മുടെ നൂറായും നുഷൈബായും അവളോട് അത്രയും അടുപ്പമുള്ളത് കൊണ്ട് തന്നെ അവൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ അങ്ങനെ സംസാരിച്ചു കൊണ്ട് നല്ല ഒരു രസമായിരുന്നു അവൾക്ക്. കാരണം അവൾ നമ്മുടെ അബൂബക്കറിക്കാന്റെ വീട്ടിൽ, ആ വലിയ വീട്ടിൽ അവളുടെ റൂമിൽ തനിച്ചായിരുന്നു.
മിക്കവാറും അവളുടെ സങ്കടമുള്ള രാത്രികളിൽ അവൾക്ക് കൂട്ട് തുറന്നിട്ട ജാലകത്തിലൂടെ അകത്തേക്ക് വരുന്ന ആ ഒരു നിലാവെളിച്ചമായിരുന്നു. ആ വീട്ടിൽ ഒറ്റയ്ക്കിരുണ്ട മുറിയിൽ ആ നിലാവിനെ പ്രണയിച്ചു കൊണ്ടായിരുന്നു അവൾ തൻ്റെ ജീവിതം കഴിച്ചു കൂട്ടിയിരുന്നത്. അങ്ങനെ അവർ സംസാരിച്ച് മൂന്ന് പേരും കലപില, നമ്മുടെ നൂറായും നുഷൈബായും അറിയാമല്ലോ, കലപില ഓരോ സംസാരിച്ച് അവരുടെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് സുമിയും അതെല്ലാം കേട്ടുകൊണ്ട് മൂളി കേട്ടുകൊണ്ട് അവൾ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അങ്ങനെ ആ ഒരു ദിവസം അവിടെ അവസാനിച്ചു.